മാട്രിമോണി സൈറ്റ് വഴി യുവതിയെ പരിചയപ്പെട്ട് ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ പ്രവാസി യുവാവിനും ഭാര്യയ്ക്കുമെതിരെ കേസെടുത്തു. ഇരിങ്ങാലക്കുട സ്വദേശികളായ അർഷാദ് മഹസിൻ, ഭാര്യ നിത അർഷാദ് എന്നിവർക്കെതിരെയാണ് കളമശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. വിവാഹ വാഗ്ദാനം ചെയ്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇവർ യുവതിയിൽ നിന്ന് തട്ടിയെടുത്തത്. ഭാര്യയെ സഹോദരി എന്ന് പരിചയപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്.
matrimonial site വഴി യുവതിയെ പരിചയപ്പെട്ട ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്ന പരാതിയിൽ പ്രവാസി യുവാവിനും ഭാര്യയ്ക്കുമെതിരെയാണ് കളമശ്ശേരി പോലീസ് കേസെടുത്തത്. ഇരിങ്ങാലക്കുട സ്വദേശികളായ അൻഷാദ് മഹസിൻ, ഭാര്യ നിത അൻഷാദ് എന്നിവർക്കെതിരെയാണ് കേസ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. കളമശ്ശേരി സ്വദേശിയായ യുവതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുനർവിവാഹത്തിനായി വേ ടു നിക്കാഹ് എന്ന മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തത്. ഫഹദ് എന്ന പേരിൽ വ്യാജ മേൽവിലാസത്തിലാണ് അൻഷാദ് യുവതിയെ പരിചയപ്പെടുന്നത്. യുവതിയുടെ അമ്മയോട് മകളെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്നറിയിക്കുകയും ചെയ്തു. വിവാഹമോചിതനാണെന്നാണ് വിശ്വസിപ്പിച്ചത്. നാട്ടിലുള്ള ഭാര്യ നിത സഹോദരി എന്ന് പരിചയപ്പെടുത്തി കളമശ്ശേരിയിലെത്തി വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. ബിസിനസ് തകർന്നുവെന്നും നാട്ടിൽ വരാൻ കഴിയില്ലെന്നും പറഞ്ഞാണ് അൻഷാദ് നിതയുടെ അക്കൗണ്ടിലേക്ക് പണം ഇടാൻ പറഞ്ഞത്.
നമ്മളോട് അഡ്രസ്സ് ചോദിച്ചപ്പോൾ പറഞ്ഞത് മലപ്പുറം തിരൂരുള്ള അഡ്രസ്സാണ് നമ്മളോട് പറഞ്ഞത്. നമ്മളങ്ങനെ ആ അഡ്രസ്സിൽ അന്വേഷിച്ചപ്പോഴത്തേക്കിനും അങ്ങനെ ആളുകളുണ്ട് എന്നറിഞ്ഞു. പക്ഷെ നമ്മളവിടെ പോയി അന്വേഷിക്കാൻ വേറെ ആരും ഇല്ലാത്ത കാരണം അന്വേഷിച്ചിരുന്നില്ല. പിന്നെ ഇയാൾ നമ്മളെ നിരന്തരം വിളിക്കുകയും ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കാൻ തുടങ്ങുകയും പിന്നീട് അയാളുടെ സഹോദരിയാണെന്ന് പറഞ്ഞിട്ട് നിത നമ്മളെ കോണ്ടാക്ട് ചെയ്തു. നമ്മളുടെ വീട്ടിൽ വന്നു, വേറൊരാളുമായിട്ട് വന്നു, വിവാഹം ഉറപ്പിച്ചു.
ദുബായിൽ ജയിലിലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച അൻഷാദ് ഒന്നര മാസത്തെ അവധിക്ക് നാട്ടിൽ വന്നു പോയെന്നറിഞ്ഞപ്പോഴാണ് സംശയമുണ്ടായത്. നൽകിയ മേൽവിലാസം വ്യാജമാണെന്നും തെളിഞ്ഞു. അൻഷാദിനും നിതയ്ക്കും ഏഴും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുണ്ടെന്നും ബോധ്യപ്പെട്ടു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. അൻഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഭാര്യ നിതയ്ക്ക് ഇടക്കാല ജാമ്യം കിട്ടിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.